അപ്പോൾ ഒട്ടേറെ വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ വിട്ടിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു കണ്ണീർ കാഴ്ചകളാണ് വീണ്ടും ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്കറിയാം, 2024 ജൂലൈ 30-നുണ്ടായ ഉരുൾ ദുരന്തത്തിൽ ഒരു ഗ്രാമം തന്നെ ഭൂപടത്തിൽ നിന്നും മാഞ്ഞു. ഓർമ്മയാകുന്നത് മുണ്ടക്കൈ എന്ന വാർഡും നാടിനെ കണ്ണീരിലാഴ്ത്തി കടന്നുപോയവരുമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മേപ്പാടി പഞ്ചായത്തിലെ 11-ാം വാർഡായ മുണ്ടക്കൈയിലെ അവശേഷിക്കുന്ന വോട്ടർമാരെ ചൂരൽമല വാർഡിൽ ഉൾപ്പെടുത്തി പുനർനിർണയം നടത്തിയപ്പോൾ ജനഹിതമറിയാൻ ചൂരൽമല അങ്ങാടിയിലെ വെള്ളാർമല സ്കൂൾ പോളിംഗ് സ്റ്റേഷനും ഇനി ഉണ്ടാകില്ല. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലെ വോട്ടർമാരാണ് ദുരന്തത്തിന്റെ ഇരകളായി മൺമറഞ്ഞു പോയത്. ഇതോടൊപ്പം മുണ്ടക്കൈ എന്ന പേരിലുള്ള 11-ാം വാർഡും ഇല്ലാതായി. എന്നാൽ വാർഡ് പുനർനിർണയത്തിലാണ് 11-ാം വാർഡിന് മുണ്ടക്കൈ ചൂരൽമല എന്ന പേര് നൽകിയത്. രണ്ട് വാർഡുകളും കൂടി ചേർത്ത് വെച്ചാലും കരട് വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് 406 പേരുടെ കുറവ് കാണാം. 1100 വോട്ടർമാരാണ് ഇവിടെയുള്ളത്. ദുരന്തത്തിൽ ചൂരൽമല, മുണ്ടക്കൈ വാർഡുകളിൽ ഉൾപ്പെട്ട 236 വോട്ടർമാരാണ് മരിച്ചത്. വെള്ളാർമല സ്കൂൾ പോളിംഗ് സ്റ്റേഷനും ഇനി ഉണ്ടാകില്ല. അത് തൊട്ടടുത്ത നീലിക്കാപ്പ് പള്ളിയിലേക്ക് മാറും. ഇങ്ങനെ ഒട്ടേറെ ദുരന്തത്തിന്റെ കാഴ്ചകൾ, ഓർമ്മകൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒട്ടേറെ രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു, നല്ല ജനപ്രതിനിധികളുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇലക്ഷൻ പ്രചരണത്തിനിറങ്ങുമ്പോൾ എതിർചേരിയിലുള്ളവർ പോലും സൗഹൃദം പങ്കിട്ട് കൂടെ ചായ കുടിച്ച് കൂടെ തോളിൽ കൈയിട്ട് വന്നിരുന്നൊരു നല്ല ഗ്രാമമായിരുന്നു മുണ്ടക്കൈയും ചൂരൽമലയും. ഇന്ന് ആ ഗ്രാമം നമ്മുടെ ചരിത്രത്തിൽ നിന്നും നമ്മുടെ വയനാടിന്റെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതായിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരിക്കൽ കൂടി അവരെ ഓർക്കുകയാണ്. അവശേഷിക്കുന്നവർ ഇന്ന് തങ്ങളുടെ ആദ്യകാലത്തെ പ്രചരണങ്ങൾ, അവർ പോയ വഴികൾ, കയറിയ വീടുകൾ, പോളിങ്ങിനായി ചെന്ന വെള്ളാർമല സ്കൂള് എല്ലാം ഓർക്കുകയാണ്. കണ്ണീരോർമ്മകളാണ് അവർക്കുള്ളത്. ടൗൺഷിപ്പൊക്കെ നിർമ്മാണം നടക്കുന്നുണ്ട്. പുതിയ വാസസ്ഥലത്തേക്ക് മാറി പലരും വാടക വീടിൽ കഴിയുന്നു. എപ്പോഴും സന്തോഷിക്കാൻ ചില കാര്യങ്ങളൊക്കെ അവർക്കുണ്ടെങ്കിലും അവർക്ക് ഇത് കണ്ണീരോർമ്മ തന്നെയാണ്. ഒരുപക്ഷെ ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്, ഈ തിരഞ്ഞെടുപ്പിന്റെ ഉത്സവകാലത്ത്, ആഘോഷവേളയിൽ നമുക്കും ഉണ്ടാകുന്ന ഒരു കണ്ണീരോർമ്മയാണ് ഈ ചൂരൽമലയും മുണ്ടക്കൈയും അവിടുത്തെ ഗ്രാമവാസികളും അവിടുത്തെ ജനപ്രതിനിധികളും ആ തിരഞ്ഞെടുപ്പ് കാലവും. അങ്ങ് അകലെ കാണുന്ന വെള്ളാർമല സ്കൂൾ ഇന്നൊരു ചരിത്ര സ്മാരകമായി മാറിയിരിക്കുകയാണ്. ഉരുൾ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം മുതൽ താഴെ വരെ കുത്തിയൊലിച്ചെത്തിയ ആ ഉരുളിൽ, ആ രാവിൽ ഈ ഭൂപടത്തിൽ നിന്ന്, ഈ ഭൂമിയിൽ നിന്ന് അവരില്ലാതായി. അവർക്ക് മുമ്പിൽ അശ്രുപൂജകൾ അർപ്പിച്ച് മാത്രമേ, കണ്ണീർ പൂക്കൾ അർപ്പിച്ച് മാത്രമേ ഈ തിരഞ്ഞെടുപ്പിനെ നമുക്ക് നേരിടാൻ കഴിയൂ.